Hi all, welcome to Football Arena. Football ആരാധകർ ഇനി കാത്തിരിക്കുന്ന മത്സരം അത് El classico ഫൈനൽ പോരാട്ടമാണ്. കോപ്പ ഡെൽറയുടെ കലാശ പോരാട്ടത്തിലാണ് റയൽ മാഡ്രിഡും FC ബാഴ്സലോണയും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. വരുന്ന 27-ാം തീയതി അർദ്ധരാത്രി ഇന്ത്യൻ സമയം 1:30-നാണ് ഈയൊരു മത്സരം നടക്കുക. സെവിയയുടെ മൈതാനത്ത് വെച്ചുകൊണ്ടാണ് ഈയൊരു കലാശ പോരാട്ടം അരങ്ങേറുന്നത്. ഈ മത്സരത്തിനുള്ള FC ബാഴ്സലോണയുടെ ഒരു സാധ്യതാ 11 സ്പാനിഷ് മാധ്യമമായ മുണ്ടോ ഡിപ്പോർട്ടീവോ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എടുത്തു പറയേണ്ടത് രണ്ട് താരങ്ങളുടെ അഭാവമാണ്. പരിക്കേറ്റ ബാൾഡേയും അതുപോലെ തന്നെ റോബർട്ട് ലെവൻഡോസ്കിയും ഈ ഒരു ഫൈനൽ മത്സരത്തിൽ കളിക്കില്ല എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഏതായാലും ബാഴ്സയുടെ പോസിബിൾ ലൈനപ്പ് ഇങ്ങനെയാണ്. ഗോൾ കീപ്പർ ആയിക്കൊണ്ട് ഷെസ്നി തന്നെയായിരിക്കും. സെന്റർ ബാക്ക് പൊസിഷനിൽ കുബാർസിയും ഇനീഗോ മാർട്ടിനസും വരും. അതുപോലെ തന്നെ വിംഗ് ബാക്കുമാരായിക്കൊണ്ട് ഹൂൾസ് കൂണ്ടയും ജെറാർഡ് മാർട്ടിനുമാണ് വരിക. ബാൾഡെ ഉണ്ടാവില്ല. അദ്ദേഹത്തിന് പരിക്കിൽ നിന്നും പൂർണ്ണമായും മുക്തനാവാൻ കഴിഞ്ഞില്ല എന്നാണ് വാർത്തകൾ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പൊസിഷനിൽ ജെറാർഡ് മാർട്ടിൻ കളിക്കും. ഇനി മധ്യനിരയുടെ കാര്യത്തിലേക്ക് വരുമ്പോൾ പെഡ്രിയും ഡിയോങ്ങും ഉണ്ടാകും. അവരോടൊപ്പം ഡാനി ഓൽമോയായിരിക്കും ഉണ്ടാവുക. അതുപോലെ തന്നെ മുന്നേറ്റ നിരയിൽ സ്ട്രൈക്കർ പൊസിഷനിൽ ഫെറാൻ ടോറസ് ആയിരിക്കും കളിക്കുക. റോബർട്ട് ലെവൻഡോസ്കി ഇല്ല. അദ്ദേഹത്തിന്റെ ആ ഒരു വിടവ് നികത്തേണ്ടത് ഫെറാൻ ടോറസിന്റെ ഉത്തരവാദിത്തമാണ്. അതുപോലെ തന്നെ ലാമിൻ യമാലും റഫീഞ്ഞയും ഉണ്ടാകും. ഇങ്ങനെ ശക്തമായ ഒരു നിരയെ തന്നെയായിരിക്കും FC Barcelona ഇറക്കുക. പക്ഷേ രണ്ട് പ്രധാനപ്പെട്ട താരങ്ങൾ ഇല്ല എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം ഒരൽപ്പം ആശങ്കാജനകമായ കാര്യമാണ്. എന്നിരുന്നാൽ പോലും സമീപകാലത്ത് മികച്ച ഫോമിലാണ് ബാഴ്സ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബാഴ്സക്ക് തന്നെയാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ മുൻതൂക്കം കൽപ്പിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.